വിവാദ പരാമർശത്തിന് പിന്നാലെ എ കെ ബാലന് വക്കീൽ നോട്ടീസ് അയച്ച് jamaat e islami. UDF അധികാരത്തിലെത്തിയാൽ ആഭ്യന്തരം കൈയാളുക ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കുമെന്നായിരുന്നു ബാലന്റെ പരാമർശം. പാലക്കാട് വർഗീയ കലാപത്തിന് ജമാഅത്തെ ഇസ്ലാമി ആഗ്രഹിച്ചെന്നും ബാലൻ പറഞ്ഞിരുന്നു. പ്രസ്താവന 7 ദിവസത്തിനകം പിൻവലിച്ച് മാപ്പ് പറയണമെന്നാണ് ആവശ്യം. വിവരങ്ങളുമായി രതീഷ് വാസുദേവനുണ്ട്. രതീഷ്, ഇതിനോടകം തന്നെ എ കെ ബാലന്റെ പ്രസ്താവന വലിയ വിവാദമായി കഴിഞ്ഞതിലിപ്പോൾ ജമാഅത്തെ ഇസ്ലാമി നിയമ നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. വിവരങ്ങൾ.
അരുണ്യ, തീർച്ചയായും പിണറായിയുടെ ഭരണത്തുടർച്ച, LDF സർക്കാരിൻ്റെ ഭരണത്തുടർച്ചയുമായി ചില വിശദീകരണങ്ങൾ നടത്തവെയാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് ഉൾപ്പെടെയുള്ള വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചത് AK Balan. തുടർന്ന് ജമാഅത്തെ ഇസ്ലാമി പ്രതിഷേധവുമായി രംഗത്ത് ഇറങ്ങിയിരുന്നു. ഇപ്പോൾ AK ബാലനെതിരെ ജമാഅത്തെ ഇസ്ലാമി വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ജമാഅത്തെ ഇസ്ലാമി കലാപത്തിന് ശ്രമിച്ചു എന്ന പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്നാണ് ആവശ്യപ്പെട്ടുള്ളത്. ഒരാഴ്ചയ്ക്കകം ഈ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ക്രിമിനൽ സിവിൽ കേസുകൾ പ്രകാരം നടപടിയായി മുന്നോട്ട് പോകാനാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. 1 കോടി രൂപ നഷ്ടപരിഹാരവും നൽകണം. നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചാണ് ഇത്തരത്തിൽ ചില വിഭാഗങ്ങളിൽ വിദ്വേഷവും ഭീതിയും പടർത്തി വോട്ട് ഉറപ്പിക്കുമെന്നുള്ള AK ബാലൻ്റെ ശ്രമമാണ് ഈ പ്രസ്താവനയിൽ നിന്നാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ സെക്രട്ടറി ഷിഹാബ് പൂക്കോട്ടൂർ, അഡ്വക്കേറ്റ് അമീർ ഹസൻ വഴിയാണ് AK ബാലന് നോട്ടീസ് അയച്ചിട്ടുള്ളത്. എന്തായാലും ജമാഅത്തെ ഇസ്ലാമി CPM തുറന്ന പോര് എന്നതുകൂടി ഈ ഘട്ടത്തിൽ പറയേണ്ടതുണ്ട്. വളരെ നിർണായകമായ ഇടപെടലാണ് ജമാഅത്തെ ഇസ്ലാമി നിയമപരമായി CPM-നെ നേരിട്ട് CPM-മായി യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്നുകൂടി പറയേണ്ടതുണ്ട്. AK ബാലന്റെ പ്രസ്താവനയ്ക്ക് ആ രീതിയിൽ തന്നെ രാഷ്ട്രീയമായി പ്രതിരോധിക്കാനാണ് ജമാഅത്തെ ഇസ്ലാമി ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ നിയമപരമായും ഇതിനെ പ്രതിരോധിക്കാൻ ജമാഅത്തെ ഇസ്ലാമി തീരുമാനിച്ചു കഴിഞ്ഞു. ഇത് വരും ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ
ഏതായാലും പ്രസ്താവന പിൻവലിച്ച് എ കെ ബാലൻ മാപ്പ് പറയണമെന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആവശ്യം. രതീഷ് വാസുദേവനാണ് വിവരങ്ങൾ നൽകിയത്.